പ്രിയമുള്ള സുഹൃത്തുക്കളെ, നല്ലവരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് 3 മാസമായി ഒളവണ്ണയിൽ അതിന്റെ പ്രാരംഭ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഈ ട്രസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. നമുക്കറിയാം, ഉമ്മൻചാണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഉമ്മൻചാണ്ടിയെ ഓർമ്മ വരിക. അത് പല ആളുകൾക്കും സ്വാതന്ത്ര്യത്തിന്റെ രീതിയിലായിരിക്കും, ഒരു പുഞ്ചിരിയുടെ രൂപത്തിലായിരിക്കും. ആ കുനിഞ്ഞുകൊണ്ട് നമ്മളോടെല്ലാം പുഞ്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയെ നമുക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ആദ്യമായി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവരുടെ ആദരപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു ഈ പ്രൗഢ മുഹൂർത്തത്തെ ഉദ്ഘാടനം ചെയ്ത് അതിധന്യമാക്കുന്നതിനായി.
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നാടായ ഒളവണ്ണയ്ക്ക് അതിൻ്റെ വികസനത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തുകയാണ് ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനത്തിലൂടെ. ദീപം തെളിയിച്ച് ഇന്ന് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഉദ്ഘാടന ഭാഷണത്തിലേക്കായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സ്നേഹാദരപൂർവം ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ, നേതാക്കളെ, സഹപ്രവർത്തകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഞാൻ കഴിഞ്ഞ യോഗത്തിൽ ഒരു ചോദ്യം ചോദിച്ചു, എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? എതിരെ വരുന്നവൻ്റെ കാല് തല്ലി പിടിക്കലാണോ രാഷ്ട്രീയ പ്രവർത്തനം? അവൻ്റെ വീട് കത്തിച്ച് കളയുന്നതാണോ? അവനെ കൊല്ലുന്നതാണോ രാഷ്ട്രീയ പ്രവർത്തനം? മറ്റുള്ളവൻ്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവൻ്റെ കണ്ണീരൊപ്പാൻ, അവൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന കഠിനമായ യത്നത്തിൻ്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. ഒളവണ്ണയിലെ കോൺഗ്രസ് പ്രവർത്തകർ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് അവർ പറയുന്നത് അതാണ്. ഇതാണ് ഇനി മുതൽ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം. പേര് കേരളത്തിൽ ആരൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങാൻ തീരുമാനിച്ചാലും പേരിന് ആർക്കും ഒരു തർക്കം ഉണ്ടാവില്ല, അത് ഉമ്മൻചാണ്ടിയുടെ പേരായിരിക്കും. കാരണം എന്താ? അദ്ദേഹമാണ് കാരുണ്യത്തിൻ്റെ മതമാണ് രാഷ്ട്രീയം. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണുന്നതും അത് പരിഹരിക്കുന്നതുമാണ് രാഷ്ട്രീയം എന്ന് നമ്മളോടെല്ലാവരും പറഞ്ഞു തന്നത്, നമ്മളെ പഠിപ്പിച്ചു തന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ അനുകമ്പയും മറ്റുള്ളവരോടുള്ള സ്നേഹവുമാണ് അദ്ദേഹത്തെ എല്ലാ രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തനാക്കിയത്. ഏത് സാധാരണക്കാരൻ്റെ കാര്യം പറഞ്ഞാലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ കാര്യം പറഞ്ഞാലും അദ്ദേഹം ഇടപെടുമായിരുന്നു. ആലുവ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടന്നൊരു ചടങ്ങിൽ ഞാനും ആലുവ MLA Anwar സാദത്തും ചേർന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, ഹീമോഫീലിയ ബാധിച്ച ആളുകൾക്കുള്ള മരുന്ന് ഭയങ്കര ചെലവേറിയതാണ്, അത് സർക്കാർ സൗജന്യമായി കൊടുക്കണം. ഒരാഴ്ചക്കുള്ളിൽ അതിൻ്റെ ഗവൺമെൻറ് ഓർഡർ ഇറങ്ങി. ഹീമോഫീലിയ ബാധിച്ച രോഗികൾക്ക് സൗജന്യമായി മരുന്ന് കൊടുത്തു.
എൻ്റെ അനുഭവമാണ്, നിയമസഭയിൽ മരുന്നിൻ്റെ വില വർദ്ധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഒരു കോളിംഗ് അറ്റൻഷൻ കൊണ്ടുവന്നു. 5000 രൂപയുടെ ക്യാൻസർ മരുന്നിന് തിരുവനന്തപുരത്ത് RCCയുടെ മുമ്പിലുള്ള മെഡിക്കൽ ഷോപ്പുകളിൽ 50,000 രൂപയാണ് വില ഈടാക്കിയത്. ആർക്കും വില നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു നിർദ്ദേശം വെച്ചു, സർക്കാർ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെ കൊണ്ട് സ്വകാര്യ മരുന്ന് കമ്പനികളുമായി നെഗോഷിയേറ്റ് ചെയ്ത് വില കുറച്ച് മരുന്ന് വാങ്ങിച്ച് ആ മരുന്ന് കുറച്ചുകൂടി സബ്സിഡി കൊടുത്തു ആദ്യം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ, പിന്നെ ജില്ലാ ആശുപത്രികളിൽ, പിന്നെ താലൂക്ക് ആശുപത്രികളിൽ ഔട്ട്ലെറ്റ് ഇട്ടത് കൊടുക്കണമെന്ന്. അദ്ദേഹം അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ചേംബറിലേക്ക് എന്നെ വിളിപ്പിച്ചു. ഞാൻ MLA ആയിരിക്കുമ്പോഴാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നോട് ചോദിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞു കൊടുത്തു. 6 മാസത്തിനുള്ളിൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കാരുണ്യ ഫാർമസികൾ കൊടുത്തു എല്ലാ മെഡിക്കൽ കോളേജിലും. ആദ്യം തിരുവനന്തപുരത്ത് യഥാർത്ഥ മരുന്നുകൾ അതിനേക്കാൾ വില കുറച്ച് കൊടുത്തപ്പോൾ പൊതു മാർക്കറ്റിൽ മരുന്നിൻ്റെ വില താഴോട്ട് വന്നു. 50,000 രൂപ വില മേടിച്ചിരുന്ന ക്യാൻസറിൻ്റെ മരുന്ന് 5000 രൂപയായി മെഡിക്കൽ ഷോപ്പിൽ. പിന്നീട് ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്നു, കേരളത്തിലെ ജില്ലാ ആശുപത്രി. താലൂക്ക് ആശുപത്രിയിൽ മൂന്നാം ഘട്ടത്തിലാണ് കൊണ്ടുവന്നത്. പക്ഷെ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ അദ്ദേഹം ആരോഗ്യമന്ത്രിയോട് പറഞ്ഞു, ജില്ലാ ആശുപത്രിയിൽ കൊടുക്കുന്ന കൂട്ടത്തിൽ പറവൂരിലെ താലൂക്ക് ആശുപത്രി കൂടി കൊടുക്കണമെന്ന് പറഞ്ഞു. കാരണം ഈ ആശയം അദ്ദേഹവുമായി പങ്കുവച്ചതിനുള്ള സ്നേഹോപഹാരമാണെന്ന്. എൻ്റെ ജില്ലാ ആശുപത്രിയിൽ തുടങ്ങിയതിൻ്റെ കൂടെ എൻ്റെ താലൂക്ക് ആശുപത്രിയിൽ കാരുണ്യ ഫാർമസി അന്ന് തുടങ്ങി. ഏത് കാര്യം പറഞ്ഞാൽ അതിലിടപെടുകയും അത് സാധാരണക്കാരൻ്റെ, ഇപ്പോൾ കോക്ലിയർ ഇംപ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞു, ഈ കാരുണ്യ സ്കീമിൻ്റെ കാര്യം പറഞ്ഞു, നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഇതുപോലെ അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രി ഡോക്ടർ മറിയ ഉമ്മൻ കൂടി ഈ വേദിയെ ധന്യമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ ആരംഭിക്കുന്നത്. ഇത് നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് ഒരുപാട് സങ്കടങ്ങളാണ് നമുക്ക് ചുറ്റും, ഇല്ലേ? ഈ വലിയ ഭൂമിയിൽ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത ആളുകളുണ്ട്. പണ്ട് പറയും 6 അടി മണ്ണ് പോലും സ്വന്തം ഇല്ലാന്ന്. 6 അടി മണ്ണ് എന്തിനാ? മരിക്കുമ്പോൾ കുഴിച്ചിടാണ്. മരിക്കുമ്പോൾ കുഴിച്ചിടാൻ ഭൂമി കിട്ടിയിട്ട് എന്താ കാര്യം? ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഭൂമി വേണ്ടത്. ഇനി ഭൂമി ഉണ്ടായിട്ടും അതിൽ 4 ചുവരുകളും മേൽക്കൂരയുമുള്ള ഒരു അഭയകേന്ദ്രമുണ്ടാക്കി കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയാത്തവരുടെ സങ്കടം എത്രമാത്രമാണ്. പ്രായപൂർത്തിയായ മകളുടെ വിവാഹം കഴിച്ചയപ്പിക്കാൻ പ്രയാസപ്പെടുന്ന മാതാപിതാക്കളുടെ ദുഃഖം. ചിലപ്പോൾ ഇതൊക്കെ ശരിയായി വരുമ്പോഴായിരിക്കും, ഒന്ന് ആശ്വസിക്കാമെന്ന് കരുതുമ്പോഴായിരിക്കും ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയെ പോലെ ഒരു അസുഖം ആ കുടുംബത്തിലേക്ക് വരുന്നത്, മാരകമായ അസുഖം.
ഇപ്പം ഞങ്ങളൊക്കെ വലയുകയാണ് ജനപ്രതിനിധികൾ. ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് ആശുപത്രികളിൽ വിളിക്കുന്നത്? ലക്ഷക്കണക്കിന് രൂപയുടെ ബില്ലാണ്. സ്വകാര്യ ആശുപത്രികളിലെല്ലാം വലിയ എക്സ്പെൻസീവാണ്. മരിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ അപ്പം തന്നെ വെന്റിലേറ്റർ കയറ്റുകയാണ്. ആ വെന്റിലേറ്ററിൽ നിന്ന് ആൾ പുറത്തിറങ്ങണമെങ്കിൽ വേറെ ആൾ തന്നെ വെന്റിലേറ്റർ കയറാൻ, അപ്പോഴേ ഇയാളെ മാറ്റുള്ളൂ. ലക്ഷക്കണക്കിന് രൂപ. പലർക്കും അന്നന്നത്തെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകളാണ് ഈ ലക്ഷങ്ങൾ. എങ്ങനെ നമുക്ക് ഇത് നേരിടും? ആർക്കെങ്കിലും ഒറ്റയ്ക്ക് നേരിടാൻ പറ്റുമോ? നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം അത് അവരുടെ വീട്ടിലെ കാര്യം നടക്കട്ടെ എന്ന് വിചാരിക്കാം. പക്ഷെ പൊതുപ്രവർത്തകർക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ കൂടെ വീട്ടിലെ കാര്യമാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് യഥാർത്ഥ പൊതുപ്രവർത്തകൻ, അല്ലേ? നെഞ്ചിൽ ആർദ്രതയുടെ കനിവുണ്ടാകണം, വറ്റാത്ത ഒരു കനിവിൻ്റെ ഒരു ഇതുണ്ടാകണം മനസ്സിൽ. അങ്ങനെയുള്ളവർക്കേ പൊതുപ്രവർത്തകരാകാൻ അവകാശമുള്ളൂ. മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ പങ്കുചേരാനും അത് പരിഹരിക്കാനും. ഇവിടെ നിങ്ങൾ ആംബുലൻസിനെ സഹായിക്കാൻ ഒരു ചെറിയ തുകയൊക്കെ ഉദ്ദേശിച്ചതായിരിക്കും ശ്രീ രാജേന്ദ്രൻ്റെ അടുത്ത് ചെന്നത്. രാജേന്ദ്രൻ മൊത്തം ആംബുലൻസ് നിങ്ങൾക്ക് സമ്മാനമായി നൽകി. കേരള പ്രവാസി അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡന്റും UDFിൻ്റെ പാർട്ട്ണറും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ഞാൻ ഇവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുന്നു. ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. രണ്ട് കാര്യം ഉറപ്പുവരുത്താം. രണ്ട് കാര്യം. ഒന്ന്, നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ ഈ തരുന്ന ആൾക്ക് ഉറപ്പ് കൊടുക്കണം, നമ്മൾ ഉറപ്പ് വരുത്തണം അർഹതയുള്ള ഒരാൾക്കാണ് ഇത് കൊടുക്കുന്നതെന്ന്. അപ്പം അയാൾക്കൊരു സമാധാനം വേണം. നാളെ രാജേന്ദ്രൻ ഇതിലെ പോകുമ്പോൾ ഒരു പാവപ്പെട്ട രോഗികളെയും കൊണ്ടാണ് ഈ ആംബുലൻസ് പോകുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയും. അർഹതയുള്ള ആളുകൾക്ക് കൊടുക്കണം, അത് ഉറപ്പ് വരുത്തണം. നിങ്ങളുടെ ഇഷ്ടക്കാർക്കല്ല ആനുകൂല്യം കൊടുക്കേണ്ടത്, അർഹതപ്പെട്ടവർക്ക്. ചിലപ്പോൾ മാർക്സിസ്റ്റുകാരനായിരിക്കാം, ചിലപ്പോൾ BJPക്കാരനായിരിക്കാം, ഏതെങ്കിലും പാർട്ടിയിൽപ്പെട്ട ആളായിരിക്കാം. നിങ്ങൾക്ക് തോന്നുവാണ് സഹായം ആവശ്യമുണ്ട്, സഹായിക്കണം. അത് പൈസ തരുന്ന ആളെ ബോധ്യപ്പെടുത്തണം. രണ്ട്, ഒരാൾ 1000 രൂപ തന്നാൽ ഈ 1000 രൂപയും ആർക്കാണ് സഹായം കൊടുക്കേണ്ടത് അയാളുടെ കയ്യിൽ എത്തിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും വേണം, ഈ പണം തന്ന ആളെ ബോധ്യപ്പെടുത്തുകയും വേണം. നിങ്ങൾ അങ്ങനെ ഒരു 10 കേസ് ചെയ്തു നോക്ക്. പിന്നെ ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, നിങ്ങളിവിടെ സഹായിക്കണമെന്ന് തീരുമാനിക്കുന്ന മുഴുവൻ കേസിലും പണം തരാൻ ആളുണ്ടാവും.
അവ ആളുകൾ പറയും പരസ്പരം, ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് അവിടെ നടക്കുന്ന കാര്യം ഒരു രൂപ അവരനാവശ്യമായി ചെലവാക്കില്ല, അർഹതയില്ലാത്ത ആളുകൾക്ക് കൊടുക്കില്ല, ദേ ഈ പണം കൊടുത്താൽ കൃത്യമായി സ്ഥലത്തെത്തും എന്ന് ബോധ്യം വന്നാൽ രാജേന്ദ്രനെ പോലെ ഒരുപാട് നല്ല മനുഷ്യർ സഹായിക്കാൻ തയ്യാറായി നാട്ടിലുണ്ട്. പ്രത്യേകിച്ചും മലബാറിൽ, കോഴിക്കോടും മലപ്പുറത്തൊക്കെ ഉള്ളതുപോലെയൊന്നും അത്ര ഞങ്ങൾക്കൊക്കെ വലിയ ദുരന്തം, വലിയ പ്രളയമൊക്കെ ഉണ്ടായപ്പോഴും ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സഹായിച്ചത്. അല്ലെങ്കിൽ കുറേ പേര് പാവങ്ങൾ ഗൾഫിൽ പോയിട്ടുണ്ട്, അവരാണ് സഹായിക്കുന്നത്, അവരാണ് സഹായിക്കുന്നത്. അവർ സഹായിക്കും നമ്മുടെ നാട്ടിൽ നന്നായി. പ്രത്യേകിച്ച് മലബാറിലാണ് ഏറ്റവും നല്ല മനുഷ്യരുള്ളത്. ഇത് ഇങ്ങനെയുള്ള കാര്യം നല്ല മനുഷ്യർ നമ്മുടെ അവിടെയുണ്ട്. ഏത് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു മലബാറിൽ മാത്രം നല്ല മനുഷ്യരുള്ളതെന്ന് പറഞ്ഞിട്ട് വിവാദമുണ്ട്. നല്ല മനുഷ്യർ അവിടെയുണ്ട്, പക്ഷെ അധികം പൈസ തരില്ല. ഇവിടെയുള്ളവരാണ് കൂടുതൽ പൈസ ഇതുപോലത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നത്. അങ്ങനെ കൂട്ടായി ചെയ്യണം എല്ലാവരും. ഒരു തീരുമാനമെടുത്താൽ എല്ലാവരും കൂടി ഇറങ്ങി സമയബന്ധിതമായി ഒരു വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചാൽ 2 മാസം കൊണ്ട് വീട് വെച്ചു കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ 60 ദിവസം തികയുമ്പോൾ താക്കോൽ കൊടുത്തേക്കണം. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ സമയത്ത് നടപ്പാക്കണം. നിങ്ങൾക്കത് കഴിയും, അതിന് പറ്റും. ഷിയാലിക്കും സഹപ്രവർത്തകർക്കും അത് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഇപ്പം ഞാൻ വീടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വീടിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ പറഞ്ഞു 14-ാം വാർഡിലൊരു പാവപ്പെട്ട ആൾക്കാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. പേര് പിന്നീട് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു. പാവപ്പെട്ട ആൾക്ക്, അർഹതയുള്ള ആൾക്ക്, വീടില്ലാത്തവർ വേറെയും കാണും. ഞാൻ പണ്ട് വീട് വെച്ച് കൊടുക്കും. അപ്പോൾ വീടിൻ്റെ താക്കോൽ കൊടുക്കാൻ പോണ വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ വേറെ 10 വീടില്ലാത്തവർ വരും. അപ്പോൾ അവർ പറയും, സാറേ ഇവിടെ കൊടുക്കണ്ടായിരുന്നു, കറക്റ്റാണ് സാറ് കൊടുത്തത്, പക്ഷെ ഞങ്ങൾക്ക് കൂടി വേണമെന്ന് പറയും. അർഹതപ്പെട്ട ആൾക്ക് കൊടുക്കുക, അതിന് കഴിയട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പ്രവാസി അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് നൽകിയ ഈ ആംബുലൻസ് പൊതു സമൂഹത്തിന് സമർപ്പിച്ചതായി അറിയിക്കുന്നു. നന്ദി.
ആംബുലൻസിന്റെ താക്കോൽ ദാനകർമ്മം നിർവഹിക്കുകയാണ്. ഒളവണ്ണയിലെയും സമീപ പ്രദേശത്തെയും സാധാരണക്കാർക്കായി ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിനു വേണ്ടി ആംബുലൻസ് തികച്ചും സൗജന്യമായി നൽകിയിരിക്കുന്നത് Kerala Pravasi Association ആണ്. സ്വയം പര്യാപ്ത നവകേരളം പ്രവാസികളിലൂടെ എന്ന സന്ദേശവുമായി നന്മയുടെയും സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രത്യയശാസ്ത്രവുമായി കെപിഎ. വീടിൻ്റെ താക്കോൽ ദാനകർമ്മമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നേതാക്കന്മാരെല്ലാവരും തന്നെ വാക്കുകളിലല്ല പ്രവർത്തനത്തിലാണ് ഊന്നൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ തിരക്കിനിടയിലും കുറച്ച് സമയം നമ്മോട്.
പ്രിയമുള്ളവരെ, അടുത്ത ഈ ആശംസാ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി KPCC രാഷ്ട്രീയ കാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ ക്ഷണിക്കുന്നു. ചെയർമാനാണ്. പ്രിയപ്പെട്ട രാജേന്ദ്രൻ വെള്ളപ്പാലത്തിനെ ആദരവോടുകൂടി ആശംസാ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
നാടിൻ ഭരണസിരാ കേന്ദ്രങ്ങൾ സ്വേച്ഛാധിപത്യത്തിൻ്റെയും കെടുകാര്യസ്ഥതയുടെയും കെട്ടകാലത്തിലൂടെ നീങ്ങുമ്പോൾ നാടിൻ വികസനവും നാട്ടാരുടെ നന്മയ്ക്കുമായി നാട്ടിലേക്ക് കുളിർമഴയായി പെയ്തിറങ്ങി സൗപർണിക പ്രവാഹമായി ഒഴുകുന്ന കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ ചെയർമാൻ ശ്രീ രാജേന്ദ്രൻ വെള്ളാപ്പാലത്ത് കർമ്മമണ്ഡലത്തിൽ സദാ കർമ്മനിരതനായിട്ടുള്ള സാറിനെ സ്നേഹാദരപൂർവം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ എ ഷിയാലി, ഈ ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, കോഴിക്കോട് ജില്ലാ KPCC DCC president Shri advocate K Praveen Kumar, advocate PM Niyas, Shri N Subramanian, doctor Maria Oommen, Shri Dinesh Perumanna, Shri Ravikumar Panoli, Shri P Kannan, Shri Manish Adummal, പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരള പ്രവാസി അസോസിയേഷൻ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചെയർമാൻ എന്നുള്ള രീതിയിൽ ഈ സദസ്സിൽ പങ്കെടുക്കാൻ എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടിയപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. നേരത്തെ പ്രതിപക്ഷ നേതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അർഹരിലേക്കാണ് നമ്മളെപ്പോഴും സഹായങ്ങൾ എത്തിച്ചു നൽകേണ്ടത് എന്ന തത്വം നമ്മളെ പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഈ സ്മാരക ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനവും അതോടൊപ്പം ഇവിടെ കേരള പ്രവാസി അസോസിയേഷൻ ട്രസ്റ്റ് സംഭാവനയായി നൽകിയ ആംബുലൻസിൻ്റെ താക്കോൽദാന കർമ്മവുമാണ് നിർവഹിക്കപ്പെട്ടത്. ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെന്നുണ്ടെങ്കിലും തീർച്ചയായും ഇവിടെ എത്തുമെന്നുള്ളത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ ഷിയാലിക്കും അദ്ദേഹത്തിൻ്റെ ടീമിനും എന്നെ സമീപിച്ചപ്പോൾ ഞാൻ കൊടുത്തൊരു വാക്ക് ഇന്ന് പാലിക്കപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ പേരിൽ നടത്തുന്ന ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കേരള പ്രവാസി അസോസിയേഷൻ ട്രസ്റ്റിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും മുന്നോട്ടുണ്ടാവുമെന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ.
Kerala Pravasi Association എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള പ്രവാസി അസോസിയേഷൻ ട്രസ്റ്റ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരായ ആളുകളെ ആരോഗ്യപരമായും വിദ്യാഭ്യാസപരമായും അതോടൊപ്പം മറ്റുള്ള കാര്യങ്ങളിലും സഹായം എത്തിച്ചു നൽകുന്ന ഒരു ട്രസ്റ്റാണ്. 3 വർഷം മുന്നേ രൂപീകരിച്ച ഈ ട്രസ്റ്റിൽ കാര്യമായി ഞങ്ങൾ ഫണ്ടുകൾ ശേഖരിക്കുന്നത് ക്രൗഡ് ഫണ്ടിങ്, അതേപോലെ നമ്മുടെ നാട്ടിൽ CSR അതല്ല എന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി കിട്ടുന്ന ഫണ്ടുകൾ ചെലവഴിച്ചുകൊണ്ടാണ് ഇത്തരം ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് പോലെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സഹായം എത്തിക്കുന്ന ആളുകൾക്ക് രൂപീകരിച്ച ഈ ഒരു ട്രസ്റ്റ് പോലെയുള്ള മറ്റനേകം ട്രസ്റ്റുകൾക്ക് ഉള്ള സഹായങ്ങൾ കേരള പ്രവാസി അസോസിയേഷൻ അല്ലെങ്കിൽ KPA trust നൽകുന്നത്. ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റിന് ശ്രീ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതുപോലെ നമ്മൾ കൊടുത്ത ഈ ആംബുലൻസിൻ്റെ പൈസ വിനിയോഗിക്കപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യമുള്ളത് ഈ ട്രസ്റ്റിന് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഏറ്റവും വലിയ അടിത്തറ പാകുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുമെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നേരത്തെ പ്രതിപക്ഷ നേതാവ് ഊന്നി ഊന്നി പറഞ്ഞൊരു കാര്യം, അർഹരായ ആളുകളിലേക്കായിരിക്കണം നമ്മൾ കൊടുക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ എത്തുക എന്ന് അത് വാങ്ങിക്കുന്നവരും അത് കൊടുക്കുന്നവരും ഉറപ്പുവരുത്തണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ പ്രതിപക്ഷ നേതാവ് തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റ് ഇത്തരം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അതല്ലെങ്കിൽ സംഭാവനയായി സ്വീകരിക്കുന്ന പൈസകൾ അത്തരം കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുമെന്ന് ഉറപ്പുള്ളതിനാൽ ഈ ട്രസ്റ്റിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും അതേപോലെ തന്നെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു കേരള പ്രവാസി അസോസിയേഷൻ്റെ വക. Thank you.
പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയ ഉമ്മത്തെ ഈ പരിപാടിക്ക് ആശംസാ പ്രസംഗം എന്തുകൊണ്ടും ഒരു ചീഫ് ഗസ്റ്റിൻ്റെ ഒരു പദവിയിൽ തന്നെ ഞങ്ങൾ അവരെ കാണുന്നു. ആശംസാ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മുഖവുര അപ്രസക്തമാക്കുന്ന, വിശേഷണങ്ങൾക്കപ്പുറം നിൽക്കുന്ന കേരളത്തിൻ്റെ ജനകീയ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൾ, അദ്ദേഹത്തെ സ്മരിക്കാതെ മാഡത്തെ ക്ഷണിക്കുന്നത് അനൗചിത്യമെന്ന് ഞങ്ങൾ കരുതുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ വിടവേറുന്ന വർത്തമാനത്തിൽ ആർക്കും മാതൃകയാക്കാവുന്ന വ്യക്തിത്വത്തിനുടമ. വിലങ്ങുതടികളിലും വേഗത കുറയാതെ നാടിനെയും ജനത്തെയും ബഹുദൂരം നയിച്ച് മുന്നോട്ട് കുതിച്ച ഭരണാധികാരി, നാട്യജാഠകളില്ലാത്ത രാഷ്ട്രീയക്കാരൻ, ജനപക്ഷ കാഴ്ചപ്പാടും നാടിൻ വികസനവും ലക്ഷ്യമിട്ട പൊതുപ്രവർത്തകൻ, അനുഭവങ്ങളും പരിചയസമ്പന്നതയും ഉൾക്കരുത്താക്കിയ പ്രായോഗികമതി. അതെ, നിലപാടിലെ കൃത്യതയിലും പെരുമാറ്റത്തിലെ സൗമ്യതയും കൊണ്ട് സ്വർണത്തിന് സുഗന്ധമെന്ന പോലെയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാർ. ധന്യമായ ഈ പരിപാടിയുടെ മുഖ്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മാഡത്തെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നതോടൊപ്പം ഈ ട്രസ്റ്റിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ മാഡത്തിന്റെ മനസ്സും വപുസ്സും ട്രസ്റ്റിനോടൊപ്പം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്നേഹാദരപൂർവ്വം ക്ഷണിക്കട്ടെ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെയേറെ സന്തോഷമുണ്ട്. നേരത്തെ ഇപ്പോൾ പറഞ്ഞതുപോലെ വയനാടോട്ട് പോകുന്ന വഴിയാണ് ഇവിടെ പെട്ടെന്ന് വിടാമെന്ന് പറഞ്ഞാണ് വന്നത്. അവിടെ എന്തായാലും ഞാൻ ലേറ്റാവും, അടുത്ത മീറ്റിങ്ങിൻ്റെ ടൈമായി. അവിടെയും നമുക്കറിയാം വയനാട് ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ ചില കാര്യങ്ങൾക്കായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിലും അപ്പയുടെ പേരിലുള്ള ഒരു ട്രസ്റ്റ്, ആ പരിപാടിയിൽ എത്തിച്ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷമുണ്ട്. അപ്പോഴും അപ്പയുടെ പേരിലുള്ള ട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും എത്രമാത്രം ട്രസ്റ്റുകളും സൊസൈറ്റികളും NGOസിൻ്റെയൊക്കെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഓർഗനൈസേഷൻസ്, ചാരിറ്റബിൾ ഓർഗനൈസേഷൻസിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും പരിപാടികൾക്ക് ഈ ഒരു 5-6 മാസത്തിൻ്റെ ഇടയിൽ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഒരുമാതിരി മിക്കവാറും എല്ലാ സംഘടനകളും ഫോം ചെയ്തത്. എത്രയേറെ സംഘടനകളുടെ ഉദ്ഘാടന വേദികളിൽ ഞാൻ തന്നെ പ്രസംഗിച്ചു എന്ന് എനിക്കറിയത്തില്ല. അതിലുള്ള വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ ഓരോരുത്തരും ചെയ്യുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഇന്നിവിടെ തന്നെ നമ്മൾ കാണുന്നത് ആംബുലൻസ് സമർപ്പണമുണ്ട്, വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന അതിൻ്റെ പ്രഖ്യാപനം, അങ്ങനെ അനേകം അനേകം പദ്ധതികൾ. ഇതുപോലെ ഓരോ ഓരോ സംഘടനകളും ഇങ്ങനെ ഒരുപാട് പദ്ധതികളാണ് അവർ ഡിക്ലെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷത്തേക്കാൾ ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും അപ്പ എന്നുള്ള വ്യക്തിയെ ഞങ്ങൾക്കൊരിക്കലും അതിന് പകരം വയ്ക്കാൻ ആളില്ല. ഇവിടെ ഇരിക്കുന്ന പല പല വ്യക്തികൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് കുടുംബത്തിനും ഒരിക്കലും ഞങ്ങൾക്ക് പകരം വയ്ക്കാനാവില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾക്ക് പോകുമ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോഴും നിങ്ങളുടെ സ്നേഹം ലഭിക്കുമ്പോഴുമൊക്കെയാണ് നമുക്ക് അതിൽ കുറച്ചൊരു ആശ്വാസം ലഭിക്കുന്നത്.
Thank you madam, thank you sir. അടുത്തതായി ഉപഹാരം നൽകുന്നത് ശ്രീ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് അവർകൾക്കാണ്. ഉപഹാരം നൽകുന്നത് ശ്രീ അനിൽകുമാർ, ശ്രീ വീരേന്ദ്രകുമാർ, ശ്രീ PM Saleem trust ഭാരവാഹികളാണ്. എല്ലാവരെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനും ഉപഹാരം നൽകുന്നതിനുമായി എവരെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. Thank you sirs, thank you very much.